ഇന്ന് തികച്ചും വിഭിന്നമായ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നവരാത്രി കാലത്തെ ബൊമ്മക്കൊലു. മലപ്പുറം ജില്ലയിലെ തിരൂർ തൃക്കണ്ടിയൂരിലുള്ള ഗണേഷ് ഭവനിലെ കണ്ണൻ്റെ വീടാണിത്. ഈ വീട്ടിൽ അതിമനോഹരമായി ബൊമ്മക്കൊലു ഒരുക്കി വച്ചിരിക്കുന്നു. ആ കാഴ്ചയാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. കണ്ണനും പത്നി മീനയും ഒരു കീർത്തനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മുറിയിലാണ് ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുന്നത്. ഇത് കണ്ണൻ്റെ പൂജാമുറി കൂടിയാണ്. അധികമാരും നേരിട്ട് കണ്ടിരിക്കാനിടയില്ലാത്ത ഭക്തി നിർഭരവും കൗതുകം നിറഞ്ഞതുമായ ഒരു കാഴ്ച തന്നെയാണിത്. ആദ്യം നമുക്ക് ബൊമ്മക്കൊലുവിൻ്റെ ഐതിഹ്യം എന്താണെന്ന് കേൾക്കാം.
ഇതിനൊരു ഐതിഹ്യം എന്താ വെച്ചാൽ, ഇത് ദേവീ മഹാത്മ്യത്തിലെ രണ്ടാമത്തെ ചരിത്രത്തിലാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം കിടക്കുന്നത്. എന്താ വെച്ചാൽ, ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം ചെയ്തിട്ട് അസുരന്മാർ വിജയിക്കുകയും ദേവന്മാർ പരാജയപ്പെടുകയും ചെയ്തു. മഹിഷാസുരൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അഹങ്കാരത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ഇതാണ്. അഹങ്കാരം വന്നുകൊണ്ട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ മഹിഷാസുരൻ്റെ അധീനത്തിലാവുകയാണ് ലോകം. അങ്ങനെ ഈ ദേവന്മാരെല്ലാവരും കൂടി ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പോകുന്നു. ബ്രഹ്മാവും ദേവന്മാരും കൂടി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പോകുന്നു. വിഷ്ണു അവിടേക്ക് ശിവൻ വന്നെത്തുന്നു. അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ടപ്പോൾ വിഷ്ണുവിനും ശിവനും എല്ലാവർക്കും ദേഷ്യം വരുന്നു. ദേഷ്യം വന്നിട്ട് അവരുടെ ശക്തിയിൽ നിന്ന്, അവരുടെ ഓരോ ചൈതന്യത്തിൽ നിന്നും ഓരോരോ ചൈതന്യം ഉയർന്നു വന്നിട്ടൊരു വലിയൊരു മലയോളം വലിപ്പമുള്ളൊരു ചൈതന്യം രൂപപ്പെടുകയും അതിൽ നിന്ന് ദേവി അവതരിക്കുകയും ചെയ്തു. ആ ദേവിക്ക് വിഷ്ണു തൻ്റെ ആയുധമായ ചക്രം കൊടുക്കുന്നു. അതിനു മുന്നേ ചൈതന്യം അതാത് ദേവന്മാർ വരുണൻ്റെ ചൈതന്യം വരുണൻ കൊടുക്കുന്നു, ഹിമവാന്റെ ചൈതന്യം കൊടുക്കുന്നു. അതുകൂടാതെ തന്നെ ആയുധങ്ങളും അതാത് ഇവരുടെ ആയുധങ്ങളും കൊടുക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ ആയുധമായ ചക്രം ദേവിക്ക് കൊടുക്കുന്നു. ശിവൻ്റെ ആയുധമായ പിനാകം ശൂലം അത് കൊടുക്കുന്നു. ഹിമവാൻ സിംഹവാഹനം കൊടുക്കുന്നു. ഇന്ദ്രൻ വജ്രായുധം കൊടുക്കുന്നു. കാലൻ്റെ ദണ്ഡ് ദേവിക്ക് കൊടുക്കുന്നു. അങ്ങനെ വായുവിൻ്റെ വാഹനം കൊടുക്കുന്നു. അങ്ങനെ ഈ ദേവി മഹിഷാസുരനുമായിട്ടുള്ളൊരു യുദ്ധത്തിന് പോവുകയാണ്. മഹിഷാസുരൻ്റെ ഈ ഒരു ഇതിനെന്താ വെച്ചാൽ അനേകകാലം തപസ് ചെയ്തിട്ട് വരം നേടിയതാണ്. ഒരു സ്ത്രീയുടെ കൈകൾ കൊണ്ട് മാത്രമേ എനിക്ക് മരിക്കാനുള്ളൊരു അവസരം ഉണ്ടാവാൻ പാടുകയുള്ളൂ. ആദ്യം ചോദിച്ചത് എനിക്ക് മരണം മരിക്കാതിരിക്കാനുള്ള വരമാണ് ചോദിച്ചത്. അപ്പം അത് കൊടുക്കാതായപ്പോൾ സ്ത്രീകളുടെ കൈകൊണ്ട് മാത്രമേ ഞാൻ മരിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് ഈ ദേവി അവതരിപ്പിക്കുന്നതും മഹാലക്ഷ്മിയുടെ സ്വരൂപമായ മഹിഷാസുരമർദ്ദിനിയായിട്ട് ദേവി അവതരിക്കുന്നു. ആ ദേവി മഹിഷാസുരനെ കൊല്ലുന്നു. ലോകത്ത് വീണ്ടും സമാധാനം. ആ യുദ്ധമാണ് ഇവിടെ നമ്മൾ നവരാത്രി 10 ദിവസമായിട്ട് ദേവിയുടെ പിന്നിൽ മറ്റുള്ള ദേവന്മാരെല്ലാം അണിനിരന്നുകൊണ്ട് ദേവിയെ സഹായിക്കാൻ എന്ന പോലെ മഹിഷാസുരനുമായിട്ടുള്ള യുദ്ധത്തിൽ അവർ പങ്കെടുക്കുകയാണ്. അങ്ങനെ 10-ാമത്തെ ദിവസം വിജയദശമിയുടെ അന്ന് മഹിഷാസുരനെ കൊന്നിട്ട് ഈ ലോകം സമാധാനപൂർണമായിട്ടുള്ളൊരു ലോകത്തിലേക്ക് നീങ്ങുകയാണ് ഉണ്ടാകുന്നത്. അതാണ് ഈ നവരാത്രിയുടെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. ദേവി മഹാത്മ്യത്തിൽ നോക്കിയാൽ നമുക്ക് കിട്ടാവുന്നൊരു ഐതിഹ്യം.
പുരാണത്തിലെ കഥകളും കഥാപാത്രങ്ങളുമാണ് ബൊമ്മക്കൊലുവിൽ ആവിഷ്കരിക്കുന്നത്.
ഇവിടെ 7 തട്ടിലായിട്ടാണ് നമ്മൾ ബൊമ്മകൾ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് നമ്മൾ പുസ്തക പൂജയും മൂലം നാളും അഷ്ടമിയും കൂടി വരുന്ന അന്ന് ആണ് ഇത് ചെയ്യാറ്. സന്ധ്യയ്ക്ക് ശേഷം മൂലം നാൾ സരസ്വതിയുടെ ഒരു നാളാണെന്നാണ് വിശ്വസിച്ച് വരുന്നത്. അപ്പോൾ ആ മൂലത്തിൽ വെച്ചാൽ നല്ല ഒരു തന്നെയാണ്. പിന്നെ ഈ കുംഭത്തിൻ്റെ മുമ്പിൽ നമ്മൾ അരിയും പരിപ്പും വെക്കണം, ഐശ്വര്യത്തിൻ്റെ ഒരു ഇതായിട്ടാണ്. അതുകൊണ്ട് പായസം ഉണ്ടാക്കിയിട്ട് അവസാനത്തെ ദിവസം നമ്മൾ ദേവിക്ക് നേദിക്കും. ദേവി വരുമ്പോൾ നന്നായിട്ട് നമ്മളെ വീട്ടിലൊന്നും അലങ്കാരം പോരാ, ഒരു രാജാവ് വരുന്നൊരു ശ്രീമൽ സിംഹാസനേശ്വരിയാണ് വരുന്നത്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ സ്വീകരിക്കാൻ. നമ്മളിവിടെ പുറത്തൊക്കെ മാവല കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ നന്നായിട്ട് അലങ്കരിച്ചൊരു VIP വരുന്നത് പോലെ നമ്മൾ ദേവീനെ സ്വീകരിച്ച് 9 ദിവസം സർവാത്മന പൂജിക്കുക. സർവ്വ ഐശ്വര്യങ്ങളുണ്ടാകും. ദേവി നമ്മളൊരിക്കലും കൈവിടില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം. ആദ്യം നമ്മൾ ഗണപതിയുടെ വിഗ്രഹമാണ്. എല്ലാ പൂജകളും ആദ്യം ഗണേശ പൂജ എന്ന് പറയുന്നത് പോലെ നമ്മൾ ആദ്യം ഗണപതിയുടെ വിഗ്രഹം വെച്ചിട്ട് പ്രാർത്ഥിച്ച് നാളികേരൊക്കെ വെച്ചടച്ചിട്ടാണ് നിവേദിച്ചിട്ടാണ് നിങ്ങളിത് തുടങ്ങാറ്. പിന്നെ ക്രമേണ ഓരോ പ്രതിമകളിങ്ങനെ വെക്കും. അവസാനമാണ് എല്ലാം വെച്ച് കഴിഞ്ഞ അവസാനമാണ് നമ്മൾ ദേവീനെ ഈ കലശത്തിലേക്ക് ആവാഹിക്കുക.
അതിന് മുന്നേ നമ്മൾ വീടെല്ലാം മാവല കൊണ്ട് തോരണങ്ങൾ കെട്ടി ഒരു VIP നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ എങ്ങനെയാണോ അതേപോലെയാണ് നമ്മൾ ദേവീനെ നമ്മുടെ ഗൃഹത്തിലേക്ക് സ്വീകരിക്കുന്നത്. ഈ കുംഭത്തിലേക്ക് ദേവിയെ ആവാഹിച്ച് പിന്നെ 9 ദിവസം 3 നേരം വീതം പൂജയാണ് ദേവിക്ക് നമ്മൾ ചെയ്യാറുള്ളത്. ഇത് എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വെക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇതിൽ തമിഴ്നാട്ടിൽ നിന്നും വന്ന തമിഴ് ബ്രാഹ്മണ ഗൃഹങ്ങളിൽ, അഗ്രഹാരങ്ങളിൽ മാത്രമാണ് ഇത് വെക്കാറുള്ളത്. ഇപ്പോൾ പാലക്കാടായാലും തിരുവനന്തപുരം ആയാലും എല്ലാ സ്ഥലത്തും ഈ ഒരു സംസ്കാരം, തമിഴ് സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ടിട്ടാണ് തമിഴ് ബ്രാഹ്മണ ഗൃഹങ്ങളിൽ ഈ ബൊമ്മക്കൊലു എന്നുള്ളൊരു ഇതിവിടെ വീടുകളിൽ വെക്കുന്നത് നവരാത്രി സമയത്ത്. ഇതിപ്പോൾ തമിഴ്നാട്ടിലുണ്ട്, കർണാടകയിലുണ്ട്. കേരള മലയാളി ബ്രാഹ്മണരുടെ ഗൃഹങ്ങളിൽ ഇതില്ല. കേരളത്തിലുള്ള തമിഴ് ബ്രാഹ്മണ ഗൃഹങ്ങളിൽ ഇതുണ്ട്. മറ്റേ കർണാടകത്തിലും തമിഴ്നാട്ടിലെല്ലാം ഉണ്ട്. ഈ കൊലുവിൻ്റെ ഒന്നാമത്തെ തട്ടിൽ നമ്മൾ ശിവകുടുംബമാണ് വെച്ചിരിക്കുന്നത്. അതിൽ വെങ്കടാചലപതി ഏറ്റവും വലിയൊരു വിഗ്രഹം ആയതുകൊണ്ട് അവിടെ നടുവിൽ വെച്ചു എന്നുള്ളൂ. മുകളിലത്തെ തട്ടിൽ ശിവനും പാർവതിയും സുബ്രഹ്മണ്യനും അയ്യപ്പനും ഗണപതിയും അവരുടെ കുടുംബങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ളത്. രണ്ടാമത്തെ തട്ടിൽ ആ അറ്റത്ത് ഭഗവത്ഗീതയാണ്, ഭഗവത്ഗീതോപദേശമാണ്. കൃഷ്ണനും അർജുനനും ചേർന്ന് ഗീതോപദേശത്തിൻ്റെ ഒരു പ്രതിമയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോഴത്തെ അഷ്ടലക്ഷ്മിയാണുള്ളത്. അഷ്ടലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, വീരലക്ഷ്മി, അങ്ങനെ 8 ലക്ഷ്മിമാരുണ്ട്. അവരെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് കാളിയമർദ്ദനാണ്. കൃഷ്ണൻ കാളിയ എന്ന പാമ്പിനെ കാളിന്ദി നദിയിൽ ചവിട്ടി വധിക്കുന്ന ഒരിതാണ്. പിന്നെ വസുദേവര് നന്ദഗോപന്റെ ഗൃഹത്തിലേക്ക് കൃഷ്ണൻ ജനിച്ച ഉടനെ ശ്രീകൃഷ്ണനെ കൊണ്ടുപോകുന്ന ഒരു പ്രതിമയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതെന്താ വെച്ചാൽ പോകുമ്പോൾ നല്ല മഴയത്ത് അനന്തൻ കൊടയായിട്ട് നിൽക്കുന്നു, അതിൻ്റെ മുകളിൽ ശ്രീകൃഷ്ണൻ കിടക്കുന്നു നന്ദഗോപന്റെ വസുദേവരുടെ തലയിൽ. പിന്നെ നമ്മുടെ അപ്പുറത്തുള്ളത് മഹാലക്ഷ്മിയാണ്. പിന്നെ ഗായത്രി ദേവി, പിന്നെ കരുമാരിയമ്മൻ എന്ന് പറയും.
കരുമാരിയമ്മൻ,
പിന്നെ വെങ്കടാചലപതിയും അലമേൽ മങ്ക.
അലമേലുമംഗലം,
എന്നുവെച്ചാൽ 3 ദേവതമാരാണ്. ഒന്ന് മലൈമകൾ എന്ന് പറഞ്ഞാൽ മലയുടെ മകൾ പാർവതി, ഒന്ന് അലയുടെ മകൾ മഹാലക്ഷ്മി, 3 കലയുടെ മകൾ സരസ്വതി. മഹാലക്ഷ്മി, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഈ 3 ഇതാണ്. പിന്നെ അനന്തശയനമാണ്. പിന്നെ ലക്ഷ്മി നരസിംഹമാണ് നമ്മൾ അടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ദേവിയും സരസ്വതി, പിന്നെ ഇതിൽ ബാലാപരമേശ്വരിയുടെ ഇത് വെച്ചിട്ടുണ്ട്.
കാർത്തികേയൻ. ബാലപരമേശ്വരി.
പിന്നെ
മറ്റേ ഇത് പച്ച മധുര മീനാക്ഷി,
മധുരമേ നമ്മളെ നീലി എന്നറിയില്ലേ, നീലി, അത് അതൊക്കെ മറ്റേ പാർവതി ദേവി തന്നെയാണ്. പിന്നെ അപ്പുറത്ത് കൃഷ്ണനും ഗോപികമാരുമാണ് അവിടെ വെച്ചിട്ടുള്ളത്. അതിൻ്റെ പുറകിൽ ദശാവതാരം. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ സപ്തർഷികളാണ്. അത്രി, ഭൃഗു, കുത്സൻ, വസിഷ്ഠൻ, ഗൗതമൻ, അങ്ങനെ
അംഗീരക്ഷി,
സപ്തർഷികളെ വെച്ചിട്ടുള്ളത്. ഇതിവിടെ ശ്രീരാമ പട്ടാഭിഷേകം വെച്ചിട്ടുണ്ട്. സീത, രാമനും സീതയും, ശത്രുഘ്നൻ, ഭരതൻ, ഹനുമാൻ, പിന്നെ യശോദയും കൃഷ്ണനും, പിന്നെ പശുവും കുട്ടിയും പാല് കറന്നതും എടുത്ത് കുടിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു കൃഷ്ണനെ ഉദ്ദേശിച്ചിട്ടാണ് അങ്ങനെ ഒരു ഇത് വെച്ചിട്ടുള്ളത്. അവിടെ ഒരു പുലിവാഹനാണ് ശ്രീ ധർമ്മ അയ്യപ്പൻ പുലിവാഹന്റെ ഒരു ഇതാണ് അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത് ഒരു സർവൈശ്വര്യ പൂജയാണ്. നമ്മളെ ലളിതാ സഹസ്രനാമം ചൊല്ലിയിട്ടിപ്പോൾ ഇവിടെ നടക്കുന്ന മാതിരിയുള്ളൊരു അതിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ടുള്ളൊരു സിമ്പിളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് അന്നപൂർണേശ്വരിയാണ്. പിന്നെ ഇതാണ് ദുർഗയുടെ പ്രതിമ. പിന്നെ ഇതൊരു കല്യാണമാണ്, ഒരു സാധാരണ കല്യാണം. ഇത് വന്നിട്ടൊരു ബ്രാഹ്മിൺ കല്യാണമാണ്. പിന്നെ അതപ്പുറത്ത് മഹാവിഷ്ണു മഹാലക്ഷ്മിയുടെ കല്യാണം. അതിൽ ശിവനും പാർവതിയും ബ്രഹ്മ സരസ്വതി, അവരുടെ വാഹനങ്ങളായ ആഞ്ജനേയൻ, തത്ത അവരൊക്കെ വന്നിട്ടുണ്ട്. ഒരു ബ്രഹ്മ വിഷ്ണു അല്ല മഹാവിഷ്ണു മഹാലക്ഷ്മിയുടെ കല്യാണമാണ് അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ആ അറ്റത്തുള്ള അത് പാണ്ഡുരംഗനാണ്, പണ്ഡരീപുരത്തുള്ള പാണ്ഡുരംഗനാണ് അത്.
വിട്ടല.
വിഷ്ണു
100 വർഷത്തെ പഴക്കമുള്ള പാവകളാണിത്. മരപ്പാച്ചകൾ എന്നാണ് ഇതിനെ പറയുക. രക്തചന്ദനം കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. തമിഴ് ആചാരപ്രകാരം ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തയക്കുമ്പോൾ ഒരു വീട്ടിലേക്കുള്ള എല്ലാ വസ്തുക്കളും കൊടുത്തയക്കണം. ബൊമ്മക്കൊലുവിനുള്ള പാവകൾ വരെ. കണ്ണൻ്റെ അച്ഛൻ്റെ വിവാഹ സമയത്ത് വധുവിൻ്റെ വീട്ടുകാർ നൽകിയ മരപ്പാച്ചകളാണിത്.
ഈ 9 ദിവസവും നമ്മൾ ഈ മാവില കൊണ്ടിട്ട് ദേവീനെ നമ്മൾ ആനയിച്ചിട്ട് വരണമെന്നുള്ള ഐതിഹ്യം കൊണ്ടിട്ട് അതിന് ഈ അതുമാതിരി വീട്ടിൻ്റെ മുമ്പിൽ മാക്കോല ഇടും. മാക്കോല ഇട്ടിട്ട് അത് ഇപ്പം നമുക്കിപ്പോൾ അരിമാവ് കൊണ്ടിട്ടുള്ള കളം വരച്ചിട്ടാണ് കോല ഇടുന്നത്.
അരിമാവ്.
അതും ഇതിനും ഭയങ്കര വിശേഷമാണ് ഇടുന്നത്, നിർബന്ധമാണ് ഇടുന്നത്.
ഇതോടുകൂടി തന്നെയാണ് പുസ്തക പൂജ. നമ്മളിവിടെ ഈ വർഷം 4 ദിവസമാണ് പുസ്തക പൂജ ഉള്ളത്. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ പുസ്തകം വെക്കുമ്പോൾ എന്താ വെച്ചാൽ ഇവിടുത്തെ മന്ത്രങ്ങളെല്ലാം വൈബ്രേഷൻ മുഖാന്തരം അതിലേക്ക് വ്യാപിക്കുകയും അത് കൂടുതൽ ഒരു എനർജറ്റിക് ആയിട്ട് മാറുകയും ചെയ്യും എന്നുള്ളതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് അനുഭവമാണ്. അപ്പം അതുകൊണ്ട് എല്ലാം വിദ്യാർത്ഥികൾക്ക് അതുകൊണ്ട് വിദ്യാഭ്യാസം ഉന്നതമായിട്ടുണ്ടാവും. പരീക്ഷയിലൊക്കെ നല്ല ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിക്കുമെന്നൊക്കെയാണ് പറയാനുള്ളത്.
ഇവിടെ വന്ന് ഈ 9 ദിവസവും പ്രാർത്ഥിക്കുന്നതും ഏറ്റവും വിശേഷം. അവരവർക്ക് എന്ത് മനസ്സിൽ എന്ത് തോന്നണമോ അത് പ്രാർത്ഥിക്കുക. ഡെയിലി ലളിത സഹസ്രനാമം പാരായണം ചെയ്യും, ദേവി മഹാത്മ്യം പാരായണം ചെയ്യും. അതിലത്തെ അധ്യായങ്ങൾ നമുക്ക് പറ്റണ പോലുള്ള ഓരോന്നും മുഴുവനും വായിക്കാൻ പറ്റില്ലെങ്കിലും മെയിനായിട്ടുള്ളതൊക്കെ വായിക്കും. ലളിത സഹസ്രനാമം ഡെയിലി വായിക്കും.
9 ദിവസം ചെയ്ത പോലെ തന്നെ വിജയദശമിയുടെ അന്നും കാലത്ത് ഇതേമാതിരി വിസ്തരിച്ച് പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞ് പൂജ അവസാനിപ്പിച്ച് യുദ്ധം ജയിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അവർ ഈ ദേവീദേവന്മാർക്ക് പാനകം കൊടുത്തിട്ട് നമ്മൾ പൂജ അവസാനിപ്പിക്കും. എന്നിട്ട് പ്രതീകാത്മകമായിട്ട് 1-2 ബൊമ്മകളെ ക്ഷീണം തീർക്കാൻ വേണ്ടി 9 ദിവസം യുദ്ധം ചെയ്ത് ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത് കിടത്തി വയ്ക്കും. 1-2 ബൊമ്മകളെ കിടത്തി വയ്ക്കും. പിന്നെ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ ഇത് തിരിച്ചെടുത്ത് വെക്കില്ല. കാരണം വെള്ളിയും ചൊവ്വയും എന്ന് പറഞ്ഞാൽ ദേവിയുടെ ദിവസങ്ങളാണ്. നല്ലൊരു ദിവസം നോക്കി വീട്ടിലേക്ക് ദേവീനെ ആനയിച്ചിട്ട് നല്ലൊരു ദിവസം നമ്മൾ പറഞ്ഞയക്കുക എന്നുള്ളതാണ്. ചൊവ്വയും വെള്ളിയും നമ്മൾ പറഞ്ഞയക്കില്ല. കാരണം ദേവി പോയാൽ അന്നത്തെ നമ്മളെ ഐശ്വര്യം കൂടി പോകും എന്നുള്ളൊരു വിശ്വാസം അതിലുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വെള്ളിയാഴ്ച അല്ലേ, നമ്മൾ അടുത്ത ദിവസമാണ് എടുത്ത് വെക്കുക. ശനി ഞായർ ദിവസങ്ങളിലാണ് ഇത് ഇത് ഓരോന്നും ഓരോ തുണി പൊതിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ബോക്സുകളുണ്ട്, അതിലെടുത്ത് വയ്ക്കും. അടുത്ത വർഷത്തേക്കുള്ളൊരു കാത്തിരിപ്പാണ്. കാരണം ഇന്നൊക്കെ നമുക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ഇന്നത്തോടുകൂടി ഇത് കഴിഞ്ഞു പോവാണല്ലോ, ഇനി ഒരു വർഷം കാത്തിരിക്കണമല്ലോ ദേവിയെ പൂജിക്കാൻ എന്നുള്ളൊരു സങ്കടത്തോടു കൂടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ശരിക്കും 4 നവരാത്രികളുണ്ട്. പക്ഷെ നമ്മൾ ഈ ശരന്നവരാത്രിയാണ് എല്ലാവരും കൊണ്ടാടാറുള്ളത്. ബാക്കി 3 നവരാത്രികൾ ഉപാസകന്മാർ മാത്രമേ കൊണ്ടാടാറുള്ളൂ. അമാവാസി കഴിഞ്ഞ് പ്രഥമ മുതൽ 9 ദിവസം നമ്മൾ ദിവസം 3 നേരം പൂജ ഇവിടെയുണ്ട്. രാവിലെ ഒരു പൂജയുണ്ട്, ഉച്ചയ്ക്ക് ഏകദേശം ഒരു 12 മണിക്ക് തുടങ്ങി 2-2:30 തീരുന്ന ഒരു ഉച്ചപൂജ ഉണ്ട്. അതിൽ നമ്മൾ ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം, ലളിതാ അഷ്ടോത്തരം അതെല്ലാം ചൊല്ലിയിട്ടാണ് അർച്ചന ചെയ്തിട്ടാണ് നമ്മൾ. പിന്നെ വൈകുന്നേരം വേറൊരു ചെറിയ അത്താഴ പൂജ മാതിരി രാത്രി ഒരു പൂജയുണ്ട്. ആ പൂജയിൽ ആ ദിവസം ഓരോന്നായിരിക്കും. മറ്റേ കടല, അങ്ങനെ ചെറുപ, അങ്ങനെ ധാന്യങ്ങൾ കൊണ്ടുള്ള ചുണ്ടല്, അങ്ങനെ.
ധാന്യങ്ങൾ കൊണ്ടുള്ള ചുണ്ടൽ, രാവിലത്തെ നെയ്പ്പായസം, വെള്ള നൈവേദ്യം.
അപ്പൊ ആ വൈകുന്നേരം നേദിക്കുന്ന പ്രസാദമാണ് ഇത് സന്ദർശിക്കാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് നമ്മൾ പ്രസാദമായിട്ട് കൊടുക്കാറ്. ബാക്കിയുള്ളതൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
ഒരു സംസ്കാരത്തിൻ്റെ അടയാളപ്പെടുത്തലാണ് നവരാത്രികാലത്തെ ബൊമ്മക്കൊലു. കേരളത്തിൽ നമുക്ക് വളരെ അപൂർവമായി മാത്രമേ ഇത്തരം പൈതൃക ആചാരങ്ങൾ കാണാൻ സാധിക്കുകയുള്ളൂ. തൃക്കണ്ടിയൂരിൽ പഴയ കാലത്ത് ധാരാളം ബ്രാഹ്മണ കുടുംബങ്ങൾ വസിച്ചിരുന്നു. ഇന്ന് ആറോ ഏഴോ കുടുംബങ്ങൾ മാത്രമേയുള്ളൂ. ഏതായാലും കണ്ണൻ്റെ ഗണേഷ് ഭവനിലെ ബൊമ്മക്കൊലു കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് ചിത്രീകരിക്കാൻ അനുവാദം തന്ന കണ്ണനോടും ഭാര്യ മീനയോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണും വരേക്ക് എല്ലാവർക്കും നമസ്കാരം.